ശാന്തിപുരം കാട്ടകത്ത് കുടുംബ സഹകരണ സമിതി ഹജ്ജ് ക്ലാസും യാത്രയയപ്പും നൽകി. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു തുടങ്ങിയ യോഗത്തിൽ സെക്രട്ടറി നാസർ കാട്ടകത്ത് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. മോഡറേറ്റർ നജീബ് ഉസ്താദ് നയിച്ച ക്ലാസിന് ശേഷം ഹജ്ജിന് പോകുമ്പോൾ ഉണ്ടാകാവുന്ന സംശയങ്ങൾക്ക് വിശദീകരണം നൽകി.
ഹജ്ജ് നിർവഹിക്കുന്ന മനുഷ്യൻ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ്. ആ മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലം സ്വർഗമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ചു. ഹജ്ജ് ഉദ്ദേശിക്കുന്ന മനുഷ്യൻ ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് ഉദ്ദേശിക്കുന്ന മനുഷ്യൻ പിന്നീട് അയാളുടെ ജീവിതത്തിൽ ഫലാ റഫസ വലാ ഫുസൂക വലാ ജിദാല, തർക്കമോ അധർമ്മ പ്രവർത്തനങ്ങളോ അതുപോലെ ഭാര്യാസംസർഗമോ ഹജ്ജ് ഉദ്ദേശിച്ച് ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഹജ്ജ് അശ്ശഹറു മഅലൂമാത്ത്, അറിയപ്പെട്ട മാസങ്ങളിലാണ് ഹജ്ജ് ഉള്ളത്. നമുക്കൊക്കെ അറിയാം, ദുൽഹജ്ജ് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ആറ് ദിവസങ്ങളിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ മക്കയിലും അറഫയിലും മുസ്ദലിഫയിലും ജംറാത്തിലും മിനയിലും ഒക്കെയായി. ഇതാണ് ഹജ്ജ് നടക്കുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ. ഇവിടെയാണ് ഈ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്.
പോകുന്നവർക്കെല്ലാം ഉപഹാരം വിതരണം ചെയ്തു. സമിതി ഭാരവാഹികൾക്ക് പുറമെ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് ബീന കാട്ടകത്ത്, സെക്രട്ടറി നൂർജഹാൻ, കോർഡിനേറ്റർ മുഹമ്മദ് അംജദ്, മുഹമ്മദ് മുളങ്ങാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.